Hi friends, I am Sahira. Welcome back to my channel. എല്ലാവർക്കും നോമ്പൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് തുറയ്ക്ക് ശേഷം മാസിട്ട് ബെന്തതാണ്. അപ്പോൾ മാസിൻ്റെ മറ്റ് റെസിപ്പീസൊക്കെ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ബിരിയാണി പോലെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അടുപ്പത്തൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഇതാ ഇപ്പോൾ ചൂടായി വന്നു. അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ, ഞാൻ ചെറിയ സവാളയാണ് എടുത്തത്, അതൊരു ആറേഴെണ്ണം ഉണ്ട്. വലിയ സവാളയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം മതി. അപ്പോൾ ഞാൻ കുറച്ചധികം സവാള ഇട്ടിട്ടുണ്ട്. ഗ്യാസൊക്കെ വീട്ടിലുണ്ടെങ്കിലും ഞങ്ങൾ ലക്ഷദ്വീപിലധികവും വിറകടുപ്പ് തന്നെയാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഒന്ന്, വിറക് ഇഷ്ടം പോലെ കിട്ടും. രണ്ട്, ഗ്യാസ് കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഷിപ്പുണ്ടെങ്കിലാണ് ഗ്യാസ് വരിക. ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചാലും ഒന്ന് രണ്ട് മാസത്തേക്ക് ചിലപ്പോൾ സിലിണ്ടർ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അടുപ്പ് അധികം ഉപയോഗിക്കുന്നത്. സവാളയിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ മറന്നു പോകരുത്, മാസിൽ എന്തായാലും കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പ് അധികം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മാസം കൂടി വരുമ്പോൾ കുറച്ച് ഉപ്പ് കയറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, കാരണം എനിക്ക് അനുഭവമുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി കൂടി ഒന്ന് വഴന്ന് വന്നിട്ട് അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞളും പിന്നെ കുറച്ച് ഫിഷ് മസാല പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള മാസാണ്. മാസ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ അരിഞ്ഞെടുത്ത് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തു. എന്നിട്ടത് വെള്ളത്തിലിട്ട് കഴുകി വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഈ മാസ് വേവാനായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. മാസ് ഇതാ മസാലയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളച്ച് വരുമ്പോൾ കുറച്ച് പാല് ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത്യാവശ്യമായിട്ട് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഈ ഇല, ഇതെന്താ പേരൊന്നും എനിക്കറിയില്ല. ഇത് ബിരിയാണിയിലിടും ഇവിടെ. നമ്മളിതാ മാസ് വേവിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് നന്നായിട്ട് മാസ് വെന്തതിൻ്റെ ശേഷം നമ്മൾ അരി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഈ ഗ്രേവിയിൽ തന്നെയാണ് നമ്മൾ അരി കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം മസാലയായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമ്മളിനി അടച്ച് വെച്ച് വേവിക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവാണെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കാം. ചില ആൾക്കാർ ഈ സമയത്തും കുറച്ച് പാലൊക്കെ ചേർക്കും. ഞാൻ കുറച്ച് മുമ്പ് ചേർത്തതുകൊണ്ട് വേറെ ഇപ്പോൾ ചേർക്കുന്നില്ല.
അങ്ങനെ ദാ ഇപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ അച്ചാറോ പപ്പടമോ ഒക്കെ കഴിക്കുന്നവരുണ്ട്. എങ്കിലും എനിക്ക് സാലഡായിട്ട് നമ്മൾ പുളിയും സവാളയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു തനതായ രീതിയിൽ പണ്ടൊക്കെ ഇതായിരുന്നു കേട്ടോ അധികം ആൾക്കാർ ഈ ഇട്ട് വെന്തതിൻ്റെ കൂടെ സാലഡായിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് വരെ നമുക്കിത് കിട്ടാറുണ്ടായിരുന്നു കേട്ടോ പണ്ടൊക്കെ. ഇപ്പോൾ ഇതൊന്നും ഇല്ല സ്കൂളുകളിൽ. അതാണ് നമ്മൾ ഞാനിന്ന് ഈ ഇട്ട് വെന്തതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത്. വേറെ സാലഡോ അച്ചാറോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കഴിച്ചിട്ട് വരാം. Bye bye.